എങ്ങടാ പോണ കുഞ്ഞൻ? ഊഞ്ഞാലാടാൻ. മറ്റമ്മ വെണ്ടയ്ക്കുണ്ടോ നോക്കാൻ പോകട്ടോ. എങ്ങട്? ഏ?
നോക്കിയിട്ട് ഊഞ്ഞാലാടും.
ഏ?
അതേ കൂടിയാണ് നമ്മൾ പോണേ.
അപ്പുറത്തു കൂടെ. വെണ്ടയ്ക്കുണ്ടോ ചോദിച്ചു നോക്കൂ സാമ്പാറിലേക്ക്. ഉണ്ടോ? പൊട്ടിക്കാണ്ടോ? കഴിഞ്ഞെണ്ണൂല്ലേ? ചുരുണ്ടയിൽ പുഴു ഉണ്ടാവും.
അതെന്താ?
ഏ?
ചുരുണ്ട വെണ്ടക്കയില് പുഴു ഉണ്ടാവും.
അത് പുഴുവാണ് ചുരുട്ടണേ.
അതാ അതില് വെള്ളാ.
ഏതില്? നമസ്കാരം, NALLEDATHE ADUKKALAയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലത്തെ കലാപരിപാടിയാണ്. നമ്മുടെ അനിയൻ്റെ മക്കളുണ്ട്. സാധാരണ കുട്ടികൾക്ക് ഇഡ്ഡലി ഇഷ്ടാവില്ല. നമ്മുടെ നേരെ തിരിച്ചാട്ടോ, പിള്ളേർക്ക് ഇഡ്ഡലി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ സാമ്പാർ മസ്റ്റായിട്ടും വേണം. ഇഡ്ഡലി സാമ്പാർ, അതാണ് ഇവരുടെ ഏറ്റവും ഇഷ്ട ഭക്ഷണം എന്ന് തന്നെ പറയാം. ഇപ്പം രാവിലത്തെ ഒരു പങ്കപ്പാടുകളാണ്. സാമ്പാറായിക്കൊണ്ടിരിക്കുന്നു, ഇഡ്ഡലി റെഡിയായി. ഞാൻ അന്നൊരു ദിവസം കാണിച്ചു തന്നില്ലേ, ചൂടായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇഡ്ഡലി വേഗം എടുക്കാൻ കിട്ടുന്ന, അതായത് ഇഡ്ഡലി തട്ട് ചൂടായാൽ. മുമ്പ് ഒരു ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു, ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. നമ്മൾ ഇഡ്ഡലി വെക്കണേന് മുന്നേ അതൊന്ന് സ്റ്റീം ചെയ്യാന്നുള്ളത്.
മറ്റമ്മ എണീക്കാൻ പറഞ്ഞു.
അയ്യോ, ഞാണ്ടല്ലോ.
വിളിച്ചോളം പറഞ്ഞു.
കളി സാമ്പാറായി, ഇഡ്ഡലിയായി, കഴിക്കാറായില്ലേ? വറുത്തിടണോ? വറുത്തിടാം, കുഴപ്പമില്ല.
ഇല്ല.
ഓക്കെ. എവിടെ ഇരുന്നാ കഴിക്കണേ? ഇവിടെയാണോ അവിടെയാണോ ഉള്ളിലാണോ? മറ്റമ്മ ഇവിടെയാ.
ഞാനിവിടെ ഇരുന്ന് കഴിക്കാം.
സാമ്പാറിൽ വറവിട്ടാലേ മറ്റമ്മ കുളി കഴിഞ്ഞിട്ട് കഴിക്കാം. ഓക്കെ. സാമ്പാറിൻ്റെ പാത്രത്തിൻ്റെ ഇരിപ്പ് ശരിയല്ല കേട്ടോ, നല്ല തട്ടും ഉണ്ടല്ലോ അടിയിൽ.
രണ്ടാൾക്കുള്ള വറവ് കേട്ടോ. സാമ്പാറിലേക്കും ചട്നിയിലേക്കും.
ഉം.
ഇങ്ങോട്ട് വന്നോ. കുറച്ച് ഒരു മിനിറ്റ്. അപ്പോൾ ഇനി മറ്റമ്മ കുളിച്ചു.
ഉം.
ഇത് വലിയേട്ടനുള്ള ചോറ്.
ഉം.
ചോറ്, സാമ്പാറ്, ഇനി ഇത്തിരി ഉപ്പിട്ടത്. അതാണ് വലിയേട്ടന്റെ ലഞ്ച്.
ആ.
സാമ്പാറൊന്നുമില്ല കേട്ടോ.
ഉം.
ഉപ്പിട്ടത് വലിയേട്ടനല്ല കേട്ടോ, വലിയേട്ടന്റെ കൊളീഗ്സിനാ. ഓക്കെ, അപ്പോൾ ലഞ്ച് ബോക്സും റെഡി. കടേജ്.
സാമ്പാർ വേണോ? സാമ്പാർ വേണോ?
എന്താ പറഞ്ഞേ? വേണ്ട. കാളി ജാനി കഴിക്കാറായില്ലേ? ജാനി, ഞങ്ങൾ കഴിക്കേട്ടോ. ആ, മുത്തശ്ശന് ഇഡ്ഡലി വേണോ ചോദിക്കൂ. ചെന്നിട്ട്. വാ. ഏ?
കുഞ്ഞാട്ട് എന്താ നീക്കാത്തെ?
അറിയില്ല.
മറ്റമ്മേ.
കുഞ്ഞേട്ടനെ വിളിച്ചിട്ട് നീക്കണില്ലല്ലോ.
ഇന്ന് ഞാൻ ഒന്നുകൂടി വിളിച്ചാലോ?
ആ, നമുക്ക് കഴിക്കുക. എനിക്ക് വിശക്കുന്നുണ്ടോ? ഞങ്ങൾ കഴിക്കായി. കഷ്ണം വേണോ?
വെണ്ടയ്ക്ക കഷ്ണം. എനിക്ക് വെണ്ടയ്ക്ക മാത്രം മതി.
മാത്രോ?
കഷ്ണം. കുമ്പളങ്ങ ഉണ്ടെങ്കിൽ അത്.
കുമ്പളങ്ങയാണ്. തക്കാളി
വേണ്ട. എനിക്ക് തക്കാളി എനിക്ക് വേണ്ട.
ഒന്ന് കഴിക്കുക. ചട്നി വേണോ?
വേണ്ട.
വായിലിടരുത്.
ആ.
കഴിക്കുക. സാമ്പാർ സ്വാദുണ്ടോ പറയണം കേട്ടോ.
ഉണ്ട്.
സൂപ്പറാ സാമ്പാറ്.
ആ.
നിന്ന് കഴിക്കാൻ പാടില്ല, നടന്നും കഴിക്കാൻ പാടില്ല, നിന്നും കഴിക്കാൻ പാടില്ല.
ഞാനാ നിന്നിട്ടും കഴിക്കുന്നുണ്ട്, നിന്നിട്ടും കഴിക്കുന്നുണ്ട്.
ആ, ഇരുന്ന് കഴിക്കണം, അവിടെയും ഇവിടെയും കളയരുതെന്നുള്ളതുകൊണ്ട് പറയണേ.
എനിക്ക് ഇരുന്ന് ഇരുന്ന് കഴിച്ചാൽ മതി. എന്താ പറയാ, ഇതാവും, ബോറടിച്ച് ഇരുന്ന് ഇരുന്നിട്ട്.
കുഞ്ഞിന് കഴിക്കണ്ടേ?
അപ്പൊ പിന്നെ ഞാൻ നടന്നിട്ടും നിന്നിട്ടൊക്കെ കഴിക്കും. സ്കൂളിൽ നിന്ന്.
സ്കൂളിൽ നിന്ന് നടന്നിട്ടാ കഴിക്കുക? എന്നാ ഞാൻ ടീച്ചറെ കാണട്ടെ.
നിന്നിട്ടും കഴിക്കും. നടന്നിട്ട് കഴിക്കണത് എന്തിനാന്നറിയാം?
മറ്റമ്മ ടീച്ചർ എനിക്കറിയാം.
എനിക്ക്
മറ്റമ്മ ടീച്ചർ
കുഞ്ഞിനെ മറ്റമ്മ വായത്ത തന്നാ വരും.
മതിയാക്കടുന്ന് മതിയാക്കടുന്നുണ്ട്.
എനിക്കറിയാം. മറ്റമ്മ
മറ്റമ്മ പഠിച്ചത് ആദ്യം വടക്കേക്കര സ്കൂള്,
പിന്നെ കവളപ്പാറ.
പിന്നെ കവളപ്പാറ സ്കൂള്, പിന്നെ കോൺവെന്റില്.
4 കൊല്ലം വടക്കേ. കൂനത്തറയിൽ പഠിച്ചില്ലേ? കൂനത്തറ.
ഉപ്പിലിട്ടത് വേണോ?
ആ, വേണം. ഇതെന്താ മാങ്ങ?
മാങ്ങ അച്ചാറ്.
അച്ചാറ്.
ഇത് മാങ്ങിയ ഉപ്പിലിട്ടത് എനിക്കറിയില്ല.
ഇത് വേണ്ട.
ആരോ വേണോ?
വേണം. എനിക്ക് വേണ്ട.
വേണോ? കളിക്ക് വേണോ? ഇതെന്ത് പിക്കിളറിയോ?
അവിടെ ഏ?
ഇത് കയ്പ്പയ്ക്ക, ആച്ചിയമ്മയുടെ കയ്പ്പയ്ക്ക അച്ചാറാട്ടോ. അടിപൊളിയത്, സൂപ്പർ. അത് എനിക്ക് അനുമോള് തന്ന. അനുമോൾ ചേച്ചീനെ അറിയോ? ഇല്ലല്ലേ?
എനിക്കിഷ്ടായി. ഡാൻസ് ക്ലാസ്സിൽ വരുന്നതാ.
ആ, ഡാൻസ് ക്ലാസ്സിന് വരുന്ന അനുമോൾ ചേച്ചി. അനുമോൾ ചേച്ചി തന്നതാണ് മറ്റമ്മയ്ക്ക്.
എനിക്കിഷ്ടായി.
അച്ചിയമ്മയുടെ പ്രൊഡക്ട്സ് ഒക്കെ അടിപൊളി കേട്ടോ, നല്ല സാധനങ്ങളാ.
സാമ്പാർ.
സാമ്പാർ കുടിക്കാനുണ്ടോ?
അത്
കാളിക്ക് പറഞ്ഞോ സ്കൂളിൽ ഫസ്റ്റ് ഉണ്ടെന്ന്? കാളി സബ് ജില്ലയില് ഫോക്ക് ഡാൻസ് കളിക്കാൻ പോവാണ്.
എനിക്ക് ഏകദേശം.
ജാനിക്ക് ക്ലേ മോഡലിങ്ങിന് എ ഗ്രേഡ് ഉണ്ട് അല്ലേ? സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടിയില്ലേ?
ആ.
അത് സബ് ജില്ലയിലേട്ടോ ക്ലേ മോഡലിംഗ്. കുഞ്ഞിന് ഇനി അടുത്ത കൊല്ലം കിട്ടും അല്ലേ?
ഞാൻ മനുഷ്യരുണ്ടാക്കാൻ പഠിക്കും.
മനുഷ്യനെ ഉണ്ടാക്കാൻ പഠിക്കും.
ചിലപ്പോ അടുത്ത കൊല്ലം, ചിലപ്പോ അടുത്തതിന്റെ അടുത്ത കൊല്ലം, ചിലപ്പോ അടുത്തതിന്റെ അടുത്തതിന്റെ അടുത്ത കൊല്ലം.
എന്താ അങ്ങനെ?
എനിക്ക് രണ്ടാം ക്ലാസ്സിലായപ്പോഴാണ് കിട്ടിയേക്കണത്.
ആ ഉം, ഉം. ഉം.
അമ്പലക്കുളത്ത് എങ്ങനെയാണെന്നറിയോ?
ഉം.
ഓരോ ബിൽഡിങ്ങിനും ഓരോ ടീച്ചർമാരാണ്. ടീച്ചർ റിട്ടയറായി.
ഉം.
ആദ്യമായിട്ട് ഞാൻ കവളപ്പാറ സ്കൂളിലേക്ക് ചെന്നത് ഒന്നാം ക്ലാസ്സിലായപ്പോഴല്ലേ.
ഉം.
അപ്പൊ ഞാന് രാവിലെ ഇങ്ങനെ ശ്രീദേവി
ഉം.
ഞാൻ രണ്ടാമത്തെ കഴിക്കും.
ടീച്ചറുടെ രണ്ടാം ക്ലാസ്സിലേക്ക് പോയി.
എട്ട് മൂന്നാമത്തെ അറിയോ? ഇത്ര ഇത്ര കഴിക്കുന്നത്.
അറിയോ?
എന്താ എന്താ?
ഒന്നാം ക്ലാസ്സിലേക്ക് പോയിരിക്കേണ്ടത് രണ്ടാം ക്ലാസ്സിലേക്ക് പോയിരിക്കും പോലത്തെ.
ശ്രീദേവ് ടീച്ചറുടെ കൂടെയോ?
ആ.
ഏ, ആ ശ്രീദേവ് ടീച്ചർ എന്റെ എടുത്തിയാണ്, അതറിയോ?
ഇല്ല.
ആ, ആ.
പണ്ട് ഞാൻ കണ്ടില്ല.
എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് എന്താ പറയാ, ശ്രീദേവി ടീച്ചർ തന്നെ ഒന്നാം ക്ലാസ്സിലായി.
പണ്ട് കണ്ടിട്ടോ? ഉം.
ഞാനൊരു കാര്യം പറയട്ടെ?
ഉം.
പണ്ട് ഞാനും അപ്പച്ചനും പോയിട്ടുണ്ട്.
അങ്ങനെ കുറച്ച് കാലം കഴിഞ്ഞപ്പോ പിന്നെ ഞാൻ ഒന്നാം ക്ലാസ്സിലെത്തിയപ്പോൾ
പണ്ട് പോയിട്ട് കണ്ടിട്ടുണ്ട്
അതെയോ?
തുടങ്ങി.
ശ്രീദേവി ടീച്ചറിനെ.
ഉം.
മറ്റമ്മ അടുപ്പെന്തിനു ഓഫ് ചെയ്യാ?
അടുപ്പ് ഓഫ് ചെയ്യല്ല ചെയ്യാ, ഗ്യാസല്ലേ ഓഫ് ചെയ്യാ.
ആ.
അടുപ്പ് എന്താ ചെയ്യാ?
വെളിച്ചം.
വെള്ളമൊഴിച്ച് കെടുത്താൻ പാടില്ല. വെള്ളമൊഴിച്ച് കെടുത്തിയാൽ എന്താണ്ടാവും അറിയോ? പിന്നെ കത്തിക്കുമ്പോൾ അത് തണുത്തും കൊണ്ടാവും, അപ്പൊ കത്തില്ല.
അപ്പൊ ഇത് വീട് നശിപ്പിച്ചു പോയി.
ആ വീട് നശിപ്പിച്ചു പോകും. അടുപ്പ് എങ്ങനെയാ ചോദിച്ചാൽ നമ്മൾ അതിൽ വിറക് വെച്ചിട്ടല്ലേ കത്തിക്കണേ.
ആ.
അപ്പം നമുക്ക് ഇങ്ങനെ ഒരു കണക്കുണ്ടാവണം. എന്ത് സാമ്പാർ വെക്കാൻ ഏകദേശം ഒരു ഇത്ര വിറക് വേണം, ഇത്ര കത്തിക്കണം എന്ന്. അപ്പോൾ സാമ്പാർ വെക്കും, അത് കഴിയുമ്പോഴേക്കും ആ വിറക് മുഴുവനെ കത്തിത്തീരും. പിന്നെ തന്നെ ഓഫാവും. എനിക്കിനി അവിടെ വെക്കേണ്ട സാധനങ്ങൾ, ഇനി ചോറ് വെക്കണം, ഉപ്പേരി വെക്കണം, എന്തൊക്കെ പണിയുണ്ട് ഇല്ലേ?
അത് ഓഫ് കെടാറായി.
കെടില്ല, അത് വിറക് വെച്ച കത്തും.
അത് കുറച്ച് കെടാറായിട്ടുള്ളൂ. കുറച്ച് നേരം പിടിക്കണം.
മനസ്സിലായില്ലേ എന്താന്ന്? അടുപ്പ് എങ്ങനെ ഓഫ് ചെയ്യാ, അതാണ് സംശയം. അടുപ്പ് എങ്ങനെ ഓഫ് ചെയ്യാന്ന്.
നോക്കിയോക്ക്, കുറച്ച് ചിലപ്പോ അറിയില്ല.
എന്തിനാണറിയോ കളഞ്ഞിട്ട് ശ്രീദേവി ടീച്ചറുടെ അടുത്ത് പോയിരിക്കണേ?
ഉം. ഉം.
എടുക്കാൻ.
എടുക്കാൻ പറയേ.
ആ.
അയ്യേ,
ശ്രീദേവി ടീച്ചർ എടുത്തിട്ടുണ്ട്.
എടുക്കുവോ? ഉം.
ബിന്ദു ടീച്ചർ എടുത്തിട്ടുണ്ട്.
എന്നെ ഇട്ടുണ്ട് പണ്ട്.
ആ.
ശ്രീദേവി ടീച്ചർ എടുത്തിട്ടുണ്ട്. പിന്നെ അനുപമ ടീച്ചറും എടുത്തു.
ഉം.
ഞാൻ സാമ്പാറ്
ഉം.
എന്നെ എനിക്ക് തയ്യാറാക്കി
ഇനി ഇത് മാലാഖയാക്കി തരോ?
സാമ്പാറ്. അയ്യോ, ഇത് സാമ്പാർ കുടിക്കന്നെ കേട്ടോ. സാമ്പാറില് ആ വെണ്ടയ്ക്കൊക്കെ തിന്നാ.
ചേച്ചി സാമ്പാർ മാത്രമേ തിന്നുള്ളൂ.
ആ, അല്ല, ഇതിൽ തിന്നുണ്ട്. നമുക്ക് വൈൻഡപ്പ് പറഞ്ഞാലോ?
ഏ?
ഓക്കെ.
എന്ത് പറയാ?
വൈൻഡപ്പ്.
അതെന്താ?
അപ്പൊ ടാറ്റ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറയാം.
ഒരു മിനിറ്റ്, ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്.
ആ. ആ.
അതെന്താ അറിയോ?
ആ.
എന്താ, ശ്രീലക്ഷ്മി പറഞ്ഞിട്ടുണ്ട് മറ്റമ്മ യൂട്യൂബ് ചാനൽ നടത്തണ്ടല്ലോ, അപ്പൊ ശ്രീലക്ഷ്മിനോടും പറയണമെന്ന് യൂട്യൂബില്.
ആ. ആ. എന്ത്? അതെയോ? കാളിയുടെ ഫ്രണ്ട് ശ്രീലക്ഷ്മിയുടെ അന്വേഷണം പറയണമെന്നാ? എവിടെയുള്ള കുട്ടിയാ ശ്രീലക്ഷ്മി? കൊളപ്പാറ.
പറയല്.
ശ്രീലക്ഷ്മി പിയ.
അപ്പോ മനോന്മണിയുടെ ഫ്രണ്ട് ശ്രീലക്ഷ്മിക്ക് മറ്റമ്മയുടെ വകരു ഉമ്മ പോരെ? ഉമ്മ ശ്രീലക്ഷ്മിയോട് പറയണം കേട്ടോ, എപ്പിസോഡ് കാണാൻ പറയണേ.
ആ.
അപ്പം ശ്രീലക്ഷ്മി കുട്ടി ഒരു ദിവസം മനോന്മണിയുടെ കൂടെ ഇങ്ങോട്ട് വരണം. ഇഡ്ഡലി ഉണ്ടാക്കി തരാം, സാമ്പാർ ഉണ്ടാക്കി തരാം അല്ലേ?
അതെ, വെജ് ബിരിയാണിയും പിന്നെ പനീറും.
ബിരിയാണി, പനീർ, യെസ്. അപ്പം അതൊക്കെ ഉണ്ടാക്കി തരാം. ശ്രീലക്ഷ്മി ഒരു ദിവസം മനോന്മണിയുടെ കൂടെ ഇങ്ങോട്ട് വരണം, ഇവിടെ സ്റ്റേ ചെയ്യാം അല്ലേ? ഇവിടെ നിൽക്കാം അല്ലേ? ആ ഓക്കെ. ബെസ്റ്റ് ഫ്രണ്ടാ നിന്റെ?
ചാച്ചാ.
ഓക്കെ. അപ്പൊ ശ്രീലക്ഷ്മി ടാറ്റ, എല്ലാവരോടും ടാറ്റ.
ചാച്ചാ.
പുതിയ എപ്പിസോഡായിട്ട്
ഉമ്മ.
വീണ്ടും വരാം.
വീണ്ടും വരാം.
പറയൂ, പുതിയ എപ്പിസോഡായിട്ട്.
വീണ്ടും വരാം. വീണ്ടും വരാം.
അങ്ങനല്ല, പുതിയ എപ്പിസോഡായിട്ട് വീണ്ടും വരാന്ന് പറയൂ കുഞ്ഞ്.
പുതിയ എപ്പിസോഡായിട്ട് വീണ്ടും വരാം.
ആ കുഞ്ഞും പറയും.
പുതിയ എപ്പിസോഡ് വീണ്ടും വരാം.
ആ വീണ്ടും വരാം. അപ്പോൾ ഞങ്ങൾ ഉച്ചക്കലത്തെ പണി നോക്കട്ടെ ഇനി കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. 2 ദിവസം ഉണ്ടാവും പിള്ളേരോടെ. ടാറ്റ.
ഇതിപ്പോ ഒന്നാമത്തെ
ഓഫ് ചെയ്യട്ടെ?
ഏ?
ദിവസമാണ്.
ഓഫ് ചെയ്യട്ടെ?
ഇനി നാളെ രണ്ടാമത്തെ ദിവസം.
ഉം.